Good morning. അപ്പോൾ ആരും നോക്കണ്ട കേട്ടോ, മതം മാറിയതൊന്നുമല്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല തണുപ്പ്. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് എനിക്കാണേ. കേട്ടിട്ടില്ലേ, നമ്മുടെ ചെവി കൂടെ കാലേ കൂടെ പെട്ടെന്ന് തണുപ്പ് നമുക്ക് ഏൽക്കുന്നതെന്ന്. അതുകൊണ്ട് രാവിലെ ചെവിയൊക്കെ ഒന്ന് മൂടി വെച്ചതാണ് കേട്ടോ. ഇവിടെ എത്ര തണുപ്പായാലും ദേ ഈ ഒരു പച്ചവെള്ളവും ഫാനും പച്ചവെള്ളവും കുടിക്കും, ഫാനും ഇട്ടിട്ടാണ് രാത്രി കിടന്നുറങ്ങാറ്. ആ ഒരു തണുത്ത വെള്ളം കുടിച്ചപ്പോൾ എന്തൊക്കെയോ ഒരാശ്വാസം. പിന്നെ ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ്, ഇന്നലെ അരച്ച് വെച്ച മാവ് എങ്ങാനും ഒന്ന് പുളിച്ച് പൊങ്ങി വന്നാലോ എന്ന് നോക്കിയതാണ് കേട്ടോ. പൊങ്ങത്തില്ല, നാളത്തേന് ഞാൻ അരച്ച് വെച്ചതാണ്, വെറുതെ ഒന്ന് നോക്കിയതാണ് നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ബാജിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുമ്പോഴേ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലൊക്കെ ഇട്ട് ഇതേപോലെ ഒരു മൂന്നാല് മിനിറ്റ് നമ്മുടെ കൈയുടെ മുഷ്ടിയുണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാമെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയും പൂരിയൊക്കെ കിട്ടും. പിന്നെ ബാജിക്ക് വേണ്ടുന്ന കിഴങ്ങൊക്കെ നന്നായിട്ട് വേവിച്ച് വെച്ചു. പിന്നെ എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുകും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു സവാള കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്തും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത്. പിന്നെ അതിലേക്കൂടെ കൂടുതൽ മസാലയൊന്നും വേണ്ട, ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന കിഴങ്ങുണ്ടല്ലോ അത് ഓരോന്നായിട്ടെടുത്ത് നന്നായി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ബാജിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, എരിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർക്കണേ. പിന്നെ ഞാൻ ഇതിൽ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ കാര്യങ്ങളൊന്നും ചേർക്കത്തില്ല. അപ്പോൾ കുരുമുളക് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് ഗരം മസാല നോക്കിയപ്പോൾ ഗരം മസാല ഇല്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പിലയും കുറച്ച് കസൂരി മേത്തി മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. മല്ലിയില ഇപ്പോൾ ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ പൂജയൊക്കെ ഛെ പൂജയല്ല ബാജിയൊക്കെ റെഡിയായി. ബാജിയൊക്കെ റെഡിയായതിന് ശേഷം പൂരി ഉണ്ടാക്കാൻ തുടങ്ങി. എണ്ണ നല്ല വല്ല ചൂടായപ്പോൾ പൂരിക്കുള്ള ഇതൊക്കെ നിരത്തി വെച്ചിരിക്കുന്നതൊക്കെ അങ്ങോട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നാല് സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താലുണ്ടല്ലോ പൂരി ദേ ഇതുപോലെ ബലൂൺ വീർക്കുന്ന പോലെ ഇങ്ങനെ വീർത്ത് വരും കേട്ടോ. അങ്ങനെ പൂരിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി. അപ്പോഴത്തേനും ഞാൻ സമയം നോക്കിയപ്പോൾ ഏതാണ്ട് ഏഴ് മണി കഴിഞ്ഞിരുന്നു. എട്ട് മണിയാകുമ്പോഴത്തേനും ഹസ്ബൻഡിനും പോകണം. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഹസ്ബൻഡിനെ പറഞ്ഞു വിട്ടു. പിന്നെ അക്കുവിനെ വിളിക്കാൻ ചെന്നതാണ് കേട്ടോ. അവൾ നല്ല ഉറക്കമായിരുന്നു. അത് കണ്ടപ്പോൾ ഞാനും ഒന്നുകൂടെ കയറി കിടന്നുറങ്ങാൻ, ഉറങ്ങുമല്ല, ജസ്റ്റ് ഒന്ന് കയറി കിടക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതി, രാവിലെ തണുപ്പൊക്കെ ആയതുകൊണ്ട് ഒന്ന് വെട്ടമൊക്കെ വന്നിട്ട് എഴുന്നേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവിടെ കൂടെ ആ ബെഡ്ഷീറ്റിനകത്ത് കയറി കിടന്ന് ഒന്നുകൂടെ ഒന്ന് ഉറങ്ങിക്കൊടുത്തേട്ടാ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.